ീപ്പർ ആസ് വെൽ ഗായത്രിൻഫുദ്ദീൻ സിദ്ധാർത്ഥ് മെനോൻ സഞ്ജു ശിവറാം അതുപോലെതന്നെ മണികണ്ഠൻ ആൻഡ് ദിനേഷ് നായർ ദസ്റ്റ് നമ്മുടെ സ്വന്തം ഇന്ത്യയുടെ ഇതിഹാസം ഫുട്ബോൾ ഇതിഹാസം ശ്രീ ഐ എം വിജയൻ ഇന്ത്യൻ തെലേ അദ്ദേഹമാണ് നമ്മുടെ റെഫറി All set for the show. Here we go. Myji Future Ajmi presents Amma Kudumba Sangamam in association with Good Speed. Migration and Study Abroad Experts. Jain deemed to be University and Maharani Wedding Collections powered by D Group. Aveshagaramaya oru malsaram thodangukkiya. Amma Kudumba Sangamathil football nagari laradichukondu <laughs> aveshagaramaya oru malsaram ഇതാ മമ്മൂക്ക ടീമും സുരേഷ് ഗോപി ചേട്ടൻ ടീമും തമ്മിലുള്ള വാശിയേറിയ മത്സരം നിങ്ങളിത് കാണുവിൻ നിങ്ങളിത് മഹാമേരിയുടെ മഹാപേമേരിയുടെ കൊടുങ്കാറ്റിന്റെ ശക്തിയിലും താരങ്ങൾ വിണ്ണിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി കളിക്കുന്ന അപൂർവ നിമിഷം കാണോ ഇതാ ലാലേട്ടന്റെ ടീമും സുരേഷ് ചേട്ടന്റെ ടീമും തമ്മിലുള്ള പരിസരത്തേക്ക് വന്നപ്പോൾ ഗോൾ പോസ്റ്റിന്റെ വിദ്യ വിദ്യ ഒന്ന് ഞെട്ടി നിമിഷം ഞെട്ടിയെങ്കിലും സഞ്ജു ഇതാ അതാ അത് കൈകാര്യം ചെയ്തിരിക്കുകയാണ് കൈലേഷ് അത് പിടിക്കാൻ ശ്രമിച്ചെങ്കിലും ഒരു ഡിഫൻഡറായി ലാലേട്ടിന്റെ ടീമിൽ നിൽക്കുന്ന രാജീവ് തന്റെ ബോൾ പാസ് ചെയ്ത് കൊടുക്കുമ്പോൾ നാലാം എന്താണെന്നറിയില്ല കിട്ടിയാൽ വാശിയോടെ റിയില്ലൊരു ഗോള് കിട്ടില്ല ദിനേഷ് തല ചൊറിഞ്ഞു നിൽക്കുമ്പോൾ നാലാം നമ്പറിൽ സഞ്ജു ഇതാ ഏഴാം നമ്പറിൽ നമ്മുടെ സിദ്ധാർത്ഥ് ഓ ഗോളിന്റെ സൈഡിലേക്ക് കൊണ്ടുവന്നു പക്ഷേ പോസ്റ്റ് കവർ വിഷ്ണു ഉണ്ണികൃഷ്ണൻ തന്റെ ഊഴം മനസ്സിലാക്കിയപ്പോൾ രാജീവ് പിള്ളക്ക് ആ പോൾ അങ്ങോട്ട് വന്നത് ക്ഷമമായില്ല എന്ന് തോന്നുന്നു അദ്ദേഹം ദേഷ്യപ്പെട്ട് വിഷ്ണുവിനെ നോക്കുന്നത് കണ്ടു ഇതാ വിജയട്ടൻ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നു ആറാം നമ്പറിൽ കൈലേഷിലേക്ക് തന്നെയാണ് എന്റെ അടുത്തേക്ക് പോൾ വരരുത് എന്ന് പ്രാർത്ഥിച്ച കൈലേഷിന്റെ അടുത്തേക്കാണ് എല്ലാ ബോളും വരുന്നത് ഇതാ ടിനി ടോമിന്റെ കയ്യിൽ ബോൾ കിട്ടിയിരിക്കുകയാണ് ടിനി അത് വളരെ ഭംഗിയായി അത് ദിനേശിന് പാസ് ചെയ്താ സിദ്ധാർത്ഥ് സിദ്ധാർത്ഥും വാശിയേറിയ മത്സരമായിരുന്നു രാജീവ് പിള്ള ഒരു ഗോളും തന്റെ സൈഡിലേക്ക് വിടില്ല എന്ന വാശിയോടുകൂടി മണികണ്ഠൻ സിദ് മണികണ്ഠൻ ഗോ ഗോൾ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു ഓ വിദ്യ ഒരു ഭയങ്കരമായ സേവിംഗ് നടത്തിയിരിക്കുന്നു പന്ത്രണ്ടാം നമ്പറിൽ വിനു മോഹൻ ഇത് കാണുന്നുണ്ടോ വിദ്യ ഇതാ സുരേഷ് ടീമിന്റെ മാനം കാക്കുവാൻ ആഞ്ഞിറങ്ങിയിരിക്കുകയാണ് ഇതാ വിഷ്ണു കൃഷ്ണൻ ഒരു സൈഡിലൂടെ മുന്നേറുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട സഞ്ജുവും ദിനേശും ഇവിടെ ഡിഫൻഡർ പോർഷൻ കൈകാര്യം ചെയ്യുന്നു എട്ടാം നമ്പറിൽ മണികണ്ഠൻ ആത്മാർത്ഥമായി കളിക്കുന്നുണ്ട് ഇതാ ഇടയ്ക്ക് രാജീവ് പുല്ല വളരെ മനോഹരമായിട്ട് അത് ഡിഫൻഡ് ചെയ്തിരിക്കുന്നു കൈലാഷ് ഗോളടിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇതാ വിഷ്ണു വീണ്ടും ഗോളടിക്കുമെന്ന വാശിയോട് കൂടി വരുമ്പോൾ തിരിയെ സിദ്ധാർഥ് ഏഴാം നമ്പറിൽ സിദ്ധാർത്ഥ് നേരെ മണികണ്ഠന ബോൾ ഇട്ടുകൊണ്ടിരിക്കുന്നു നാലാം നമ്പറിൽ സഞ്ജു ഗോൾ ആകേണ്ടതായിരുന്നു ഇതാ വീണ്ടും നാലാം നമ്പർ സഞ്ജുവിലേക്ക് തന്നെ ബോൾ വന്നു ദിനേശ്വർ തട്ടി കോർണറിലേക്ക് ഇട്ടിരിക്കുകയാണ് ഇവിടെ എത്തി ഞാൻ പോയി അമേസിംഗ് കമന്ററി കമന്ററി ഒരു വലിയ കയ്യടി സ്വയം നല്ല ഓൾ ഓഫ് യു തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആവേശപരുന്ന മത്സരം മുന്നോട്ട് പോവുകയാണ് ഇവിടെ ആര് ജയിക്കും എന്നുള്ളത് നമുക്ക് പ്രവചിക്കാൻ സാധിക്കില്ല എന്നത് തീർച്ചയാണ് ഇതാ കൈലേഷ് മിനാറുകയാണ് പക്ഷേ രാജീവ് അത് ഡിഫൻഡ് ചെയ്തുകൊണ്ട് സിദ്ധാർത്ഥനെ വെല്ലുവിളിച്ചുകൊണ്ട് രാജീവ് അത് വീണ്ടും കോർണറിലേക്ക് പോയിരിക്കുകയാണ് ആ ബോള് സഞ്ജു ഗോളിക്ക് കൈമാറിക്കൊണ്ട് അത് ദിനേശ് എന്ന് കൈകാര്യം ചെയ്ത് ഡിഫൻസിൽ നിന്ന് ദിനേഷ് നേരെ ഫോർവേഡിലേക്ക് ഇട്ട് കൊടുക്കുന്നു അവിടുന്ന് സൈഡ് വിങ്ങിലൂടെ സിദ്ധാർഥ് കയറുന്നു ഇതാ ഗോൾ ഗോളായില്ല ഏകദേശം അതിന്റെ അരികത്ത് വന്ന് ആ ബോൾ അവിടെ നിന്ന് മാറിയിരിക്കുകയാണ് തീർച്ചയായിട്ടും വളരെ നല്ലൊരു അറ്റംപ്റ്റ് തന്നെയായിരുന്നു ഇവിടെ പക്ഷേ ജയശ്രീ എന്ന ഗോൾ കീപ്പറിന്റെ സംയോജിതമായ ഇടപെടൽ കൂടിയാണ് അവിടെ നമുക്ക് കാണാൻ സാധിച്ചത് സഞ്ജു ഇവിടെ ഒരു ഗോൾ ശ്രമം സിദ്ധാർത്ഥ് മെനോൻ വട്ടിറങ്ങുന്ന വിഷ്ണു മുന്നേറുകയാണ് ഇതാ കൈലാ ദിനേഷ് അതിനെ ഡിഫൻഡ് ചെയ്ത് ആ ബോള് അതാ വീണ്ടും കൈലേഷ് അത് ടോമിനെ പാസ് ചെയ്യുന്നു കളിക്കണോ ഒരു കളിക്കണമെന്നൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് അങ്ങോട്ട് കളിക്കണോ അതോ ഇങ്ങോട്ട് വീണ്ടും കൈലേഷിലേക്ക് തന്നെ ബോൾ കിട്ടിയിരിക്കുകയാണ് കൈലേഷ് അത് ഗോളടിക്കേണ്ട ശ്രമമാണ് പക്ഷേ ദിനേഷ് അത് വിദഗ്ധമായി അത് സേവ് ചെയ്തിരിക്കുകയാണ് ഒരു ഗോളിനായി ദാഹിക്കുന്ന രണ്ട് ടീമുകളാണ് പ്രചോദന വളരെ നല്ലൊരു മുന്നേറ്റം രണ്ട് ടീമിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് ഇവിടെ സഞ്ജുവിന്റെ കാലുകളിൽ പന്ത് നല്ലൊരു പാസ് അവിടെ സിദ്ധാർത്ഥ് മേരോണിലേക്ക് ട്രിപ്പിൾ ചെയ്തുകൊണ്ട് സിദ്ധാർത്ഥം മണികണ്ഠൻ മനോഹരമായ ഒരു ഗോൾ അടിച്ചിരിക്കുകയാണ് ഗോൾ ആ ഗോള് കാണുന്നതിന് മുമ്പേ നല്ലൊരു മുന്നേറ്റം തന്നെയായിരുന്നു വളരെ നല്ലൊരു ഫിനിഷ് കൂടി നമുക്ക് കാണാൻ സാധിച്ചു ജയശ്രീക്ക് അവിടെ അത് തടുക്കാൻ സാധിക്കില്ല വളരെ നല്ലൊരു ഗോൾ കീപ്പർ ആണ് ജയശ്രീ ഇവിടെ മുന്നോട്ട് കേറിയത് അദ്ദേഹം ഗോൾ അടിക്കുമെന്ന വാശിയോടെ മുമ്പോട്ട് വന്നു പക്ഷേ അതാ വീണ്ടും വിഷ്ണു വിഷ്ണു അത് സേവ് ചെയ്ത് അടുത്ത ഗോളടിക്കാനുള്ള ശ്രമത്തിലേക്കാണ് വിഷ്ണു ചെയ്യുന്നു വിദ്യ അത് കറക്റ്റായിട്ട് വിദ്യയുടെ കൈകൾ പത്രമായിരുന്നു പക്ഷെ വിദ്യ അങ്ങനെ ഇട്ട് കൊടുക്കരുത് ഫ്രണ്ട്ഷിപ്പ് വേറെ കളി വേറെ രാജീവ് പലതും പറയും വിത്തി നോക്കണ്ട എറിഞ്ഞു കൊടുക്കും വിദ്യ അടുത്ത ഗോൾ പോസ്റ്റിലേക്ക് വീണ്ടും ഗോളടിയേ ഇതാ മണികണ്ഠന തന്നെ ലക്ഷ്യമാക്കി രാജീവ് അത് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് രാജീവ് അത രാജീവ് വളരെ സീരിയസ് ആയിട്ട് തന്നെ അറ്റൻഡ് ചെയ്യുന്നുണ്ട് ഇതാ കൈലാഷും വാശിയെടുത്തിട്ടുണ്ട് അദ്ദേഹം ഇത് ഗോളടിച്ചേ മതിയാകൂ ഇതാ ഫോർവേഡിൽ നമ്മുടെ രാജീവ് പിള്ള ഗോൾ പോസ്റ്റിനടുത്ത് നിൽക്കുമ്പോൾ കൈലേഷ് ആ ഗോള് എങ്ങനെ രാജീവ് പിള്ളയുടെ അടുത്തേക്ക് എത്തിക്കുമെന്ന ഉണ്ടെങ്കിൽ പോലും അത് നേരെ അപ്പുറത്ത് പോസ്റ്റിന്റെ സൈഡിലേക്ക് പോയിരിക്കുകയാണ് വളരെ ഇഞ്ചോടിച്ച് പോരാട്ടം തന്നെയാണ് പ്രചോദനം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ഒരു അറ്റാക്ക് നോക്കുക രാജീവ് പിള്ളയുടെ അതുപോലെ തന്നെ അറ്റാക്ക് ആണ് പേടിക്കണ്ട വേണമെങ്കിൽ വെള്ളം തരാമെന്ന വാശിയോട് കൂടിയാണ് ഇവിടെ ഹൈദറില് നിൽക്കുന്നത് കരയ്ക്ക് അവിടെ നിൽക്കുന്നു ഷാജുവും കോട്ടയ നസീറും ഒക്കെ അടുത്ത് ഗോളടിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് ഉണ്ണി ശിവപാൽ റെഡിയായി നിൽക്കുകയാണ് കളിക്കളത്തിൽ ഇറങ്ങാനായി ഇത് രാജീവിള്ള ഒരു ത്രോ കൈലാഷാണ് ചെയ്യുന്നത് ും തിരിച്ചടിക്കുമെന്ന്ശ്യത്തോട് കൂടെ തന്നെ കൈലാഷും രാജീവ് അതുപോലെ തന്നെ ഒക്കെ തന്നെ മുന്നേറുകയാണെന്നാൽ ഗോള് വിട്ട് കൊടുക്കില്ല ഒന്നേ ലീഡ് സിദ്ധാർത്ഥ സേവ് ചെയ്ത നേരെ ബൗണ്ടറി സൈഡിലേക്ക് കിട്ടിയിരിക്കുകയാണ് ഇത് ത്രോ വീണ്ടും കൈലാഷിന് കിട്ടിയിരിക്കുകയാണ് അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ് ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെ ഉണ്ട് ലോകോത്തര ബ്രാൻഡുകൾ ഒറിജിനൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് മൈജി മൈജി ഫ്യൂച്ചർ Brides of Maharani from Maharani Wedding Collections, Todabura. Every bride is a Maharani.